മഹാമനുഷ്യവംശത്തിന്റെ പരമ്പരകളെ ചികഞ്ഞ് ചികഞ്ഞ് ഉള്ളിലേക്ക് ചെല്ലുന്തോറും നാം കണ്ടെത്തുന്നത് ഏകമായ മനുഷ്യവംശ പരമ്പരയിലെ ഒറ്റക്കണ്ണിയിലേക്കാണ്. ആ വംശപരമ്പരയുടെ അറ്റുപോകാത്ത ശേഷിപ്പുകൾ ഇന്ത്യൻ സംസ്കാരത്തിലും ഇന്നും ഉദിച്ചു നിൽക്കുന്ന നക്ഷത്രത്തെപ്പോലെ തിളങ്ങി നിൽക്കുന്നു. കേരളത്തിലെ മറയൂരിലെ ഡോൾമൻ ഹൗസ് എന്നറിയപ്പെടുന്ന മുനിയറകൾ ആണ് അവ. ഇന്ത്യയുടെ സംസ്കാരത്തിന്റെ അറ്റുപോകാത്ത മറ്റൊരു ചരടാണ് ഇടയ്ക്കൽ ഗുഹകളിൽ നാം കാണുന്നത്. കേരളത്തിലെ വയനാട്ടിലെ അമ്പുകുത്തിമലയിൽ കാണുന്ന ഇടയ്ക്കൽ ഗുഹകൾ 10,000 വർഷത്തിനുമപ്പുറം ഏതോ തൂവൽ കിരീടം വെച്ച പ്രാക്തനനായ മനുഷ്യൻ സഞ്ചരിച്ച വഴികൾ ഇന്ത്യയുടെ നാഡീഞരമ്പുകളുടെ വളർച്ചയ്ക്ക് അതിന്റെ ആദ്യ ചുവടുകൾ വെക്കാനായി ആ പ്രാക്തന മനുഷ്യൻ 10,000 വർഷം മുമ്പ് ഇടയ്ക്കൽ ഗുഹകളിൽ കോറിയിട്ടവ നമുക്ക് കാണാനാകും. കാലാന്തരത്തിൽ മനുഷ്യവംശം അടിവെച്ചടിവെച്ച് പുരോഗമിച്ചു. ഇന്ത്യൻ ഗോത്രകാല രൂപത്തിൽ നിന്നും രാജഭരണകാലത്തേക്ക് ചുവടുവെക്കുകയും കലയും ശാസ്ത്രവും ആരാധനയും ദൈവങ്ങളുമെല്ലാം അവരുടെ കൂടപ്പിറപ്പായി മാറുകയും ചെയ്തു. സഹസ്രാബ്ദങ്ങളും നൂറ്റാണ്ടുകളും നടന്നു കയറിയ മനുഷ്യൻ ശിലായുഗം പിന്നിട്ടു. കലയും ചിന്തയും ഭാവനയും കൈവന്ന മനുഷ്യൻ കൃഷിയും വ്യവസായവും പരിശീലിക്കാൻ തുടങ്ങി. ഭാരതീയർ അവന്റെ സൃഷ്ടികളെ ആദ്യമായി മനോഹരമായി ആലേഖനം ചെയ്യാൻ തുടങ്ങി. 6-ാം നൂറ്റാണ്ട് മുതൽ 12-ാം നൂറ്റാണ്ട് വരെ നിലനിന്ന ചാലൂക്യ ഭരണാധികാരികൾ ആണ് ബദാമിയിലെ ഈ റോക്കട്ട് ടെമ്പിൾസ് നിർമ്മിച്ചത്.
4, 5, 6, 7, 8, 9. This is the left. One side 9, other side 9. 9 plus 9, 18. 9 into 9, 81. 81. Bharatanatyam have 81 different dancing positions, 81 different dancing style. But all the 81 different dancing style you can get from this carvings. I'll show you some examples. I'll take one hand from left, this one, and the other hand from right, like this one. You see two hands. Forget the remaining 16 hands. How looks like? This is one dancing position. This is called Gaja Hasta Mudra. It means elephant trunk. Elephant trunk. Looks like it's a two hand. You forget this hand. If you take same hand from left, I'll take one more from right. You can see looks like it's a two hands. This is a second position blessing movement. Huh? And this hand to this hand, you can see this is called teaching movement. Teaching, yeah, like this.
And also this and this and this is called holding the drums, instruments of Shiva. Drum, tambura like this. And you see top of the head, he holding the snake. That is called Mayura Mudra. It means peacock dance. Peacock dance. I'll show you only one hand from left. You make permutation combination 9 into 9 times, all the 81 different dancing position. This type of carvings we can't see in other place. Only one, Badami.
Indian മതസിദ്ധാന്തങ്ങളിൽ ഇണപിരിഞ്ഞു കിടക്കുന്ന ഇന്ത്യയിലുടനീളം വേരുകൾ പോലെ പടർന്നു പിടിച്ചു നിൽക്കുന്നതുമായ വിശ്വാസചിന്തകളാണ് ജൈനവിശ്വാസങ്ങൾ. സർവം ത്യജിച്ചുകൊണ്ട് മുക്തി ലഭിക്കുന്ന ഉപാസനാ മാർഗങ്ങളായിരുന്നു ഇന്ത്യൻ സംസ്കാരത്തിൽ വളർന്നു വന്ന ജൈനമത ചിന്തകൾ. ഈ കാണുന്ന 24 ജൈന തീർത്ഥങ്കരന്മാരുടെ ശില്പങ്ങൾ തമിഴ്നാട്ടിലെ തൂത്തുക്കുടി ജില്ലയിലെ കലുങ്കുമലയിൽ നിന്നും ലഭിച്ചവയാണ്. CE 800 ഈ ലിഖിതങ്ങളുടെ കാലപ്പഴക്കം ആർക്കിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് നിർണയിച്ചിരിക്കുന്നത്. ഭാരതത്തിൻ്റെ പാതാരവിന്ദങ്ങൾ കഴുകുന്ന കന്യാകുമാരിയിലെ തിരുവള്ളുവർ പ്രതിമ എന്നും ഭാരതീയൻ്റെ സാഹിത്യ കലാബോധത്തിൻ്റെ ഉന്നത സൃഷ്ടികളാണ്. തിരുവള്ളുവർ തമിഴിലെ ഒരു പ്രശസ്തനായ സാഹിത്യകാരനായിരുന്നു. പ്രശസ്ത ശില്പിയായ ഗണപതി സ്ഥാപതിയാണ് ഈ തിരുവള്ളുവർ ശില്പം 2000-ൽ ഇവിടെ പൂർത്തീകരിച്ചത്. കന്യാകുമാരി ജില്ലയിലെ ചിത്രാൾ മലയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു മനോഹര ജൈനക്ഷേത്രമാണ് ചിത്രാൽ ജൈൻ ക്ഷേത്രം. പ്രകൃതി ഭംഗി കൊണ്ടും ഏകാന്തത കൊണ്ടും 12-ാം നൂറ്റാണ്ടിൽ അവർ തിരഞ്ഞെടുത്ത ഈ സ്ഥലം പള്ളിക്കൂടം എന്ന പേരിൽ അറിയപ്പെടുന്നു. അതായത് അക്കാലത്തെ വിദ്യാലയം. ഉത്തര കർണാടകയിൽ ഹസൻ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഹൊയ്സാലേശ്വര ക്ഷേത്രം ഹാലിബിഡ് ടെമ്പിൾ എന്ന പേരിൽ അറിയപ്പെടുന്നു. ഹാലിബിഡ് എന്ന് പറഞ്ഞാൽ തകർക്കപ്പെട്ട എന്ന അർത്ഥം വരും. ഈ ക്ഷേത്ര നിർമ്മാണം കോണുകൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന രീതിയിലാണെന്ന് മാത്രമല്ല, ഏതാണ്ട് 20,000-ത്തോളം ശില്പമാണ് ഇവിടെ നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്.
Tree, bunch of the banana, we can see opposite monkey climbing the tree, we can see below lizard, here two peacock, cat eating a rat, hunter holding a bow, we can see snakes are coming out from mountain. Govardhana Parvat, Govardhana mountain.
Harappa മോഹൻജദാരോവിലെ ആദിമ മനുഷ്യൻ നിർമ്മിച്ച മൺപാത്രങ്ങളുടെ ആ രൂപം അല്ല ഇന്ന് ഇന്ത്യൻ ജനത അത് നിത്യോപയോഗ സാധനങ്ങളായി ഉപയോഗത്തിൽ മാറ്റപ്പെടുത്തി കഴിഞ്ഞു. ഇത്തരത്തിലുള്ള മൺപാത്ര നിർമ്മാണങ്ങൾ ഇന്നും ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നമുക്ക് കാണാവുന്നതാണ്.
ഇന്ത്യയിലെ പല്ലവ രാജാക്കന്മാർ 700 CE കാലഘട്ടത്തിൽ പ്രശസ്തമായ നഗരം ആയിരുന്നു മഹാബലിപുരം. ശില്പികളുടെ നാട് എന്നറിയപ്പെടുന്ന ഈ സ്ഥലം ഇന്ത്യൻ ശില്പകലയുടെ സാംസ്കാരിക കേന്ദ്രം എന്ന് വേണമെങ്കിൽ പറയാം. ജീവൻ തുടിക്കുന്ന ഈ മനോഹര ശില്പങ്ങൾക്ക് വിയർപ്പും ജീവനും ഗന്ധവുമുണ്ടോ എന്നുപോലും ചിലപ്പോൾ നമുക്ക് തോന്നിപ്പോകും. ഇവിടെ കണ്ട ഈ ബുദ്ധൻ്റെ ശില്പം അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ അവസ്ഥയാണ് ശില്പി നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇന്ത്യൻ ശില്പവിദ്യയിലൂടെ ബുദ്ധൻ സഞ്ചരിക്കുന്ന മഹാ ആനന്ദത്തിൻ്റെ അജ്ഞാതമായ മേഖല ശില്പി വരച്ചു കാട്ടുന്നു. ഇത്തരം ശില്പങ്ങൾ കാണാൻ ഇന്ത്യയിലേക്ക് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ധാരാളം ആൾക്കാർ, ടൂറിസ്റ്റുകൾ ഇവിടേക്ക് എത്തിച്ചേരുന്നു. 12-ാം നൂറ്റാണ്ട് മുതൽ തഞ്ചാവൂരിൽ നിലനിന്നിരുന്ന ചോള രാജാക്കന്മാരുടെ സൃഷ്ടിയാണ് രാജരാജേശ്വര ക്ഷേത്രം. അക്കാലത്തെ ആക്രമണകാരികളായ മഹാരാജാക്കന്മാരുടെ കരുത്ത് നമുക്ക് ഈ നിർമ്മിതികളിൽ നിന്നും വായിച്ചെടുക്കാനാകും. തോവാളയിലെ പൂക്കൾ ഇന്ത്യയിൽ മൊത്തവും ഇന്ത്യക്ക് വെളിയിലും പ്രശസ്തമാണ്. പൂക്കൾ കൊണ്ട് തന്നെ ഈ നാട് ഇന്ത്യ മൊത്തം അറിയപ്പെടുന്നു. 14-ാം നൂറ്റാണ്ടിലെ പ്രശസ്തമായ ഹംപി രാജാക്കന്മാർ നിർമ്മിച്ച ഉഗ്രനരസിംഹമാണ് നാം ഇപ്പോൾ കാണുന്നത്. ഹരിഹരനും ബുക്കനും എന്ന് പ്രശസ്തരായ രണ്ട് രാജാക്കന്മാർ നിർമ്മാണ പ്രവർത്തനം കൊണ്ട് ഇന്ത്യയുടെ പ്രശസ്തി വാനോളം എത്തിച്ചു. ദേശാന്തരങ്ങൾക്ക് അപ്പുറത്തേക്ക് അറിയപ്പെടുന്ന റോസ് മഹൽ, പുഷ്കരണി തുടങ്ങിയ നിർമ്മിതികൾ നമുക്കിവിടെ കാണാനാകും.
കാലാന്തരത്തിൽ ഇന്ത്യൻ സംസ്കാരം കൂടുതൽ കൂടുതൽ മികച്ച നിലവാരത്തിലേക്ക് മാറ്റപ്പെട്ടു. നാനാത്വത്തിൽ നിലനിൽക്കുന്ന ഏകത്വം എന്നത് ഇന്ത്യക്കാരനിൽ മാത്രം അവകാശപ്പെട്ട ഒന്നായി ലോകം വാഴ്ത്തപ്പെടുന്നു. പടയണിയും തെയ്യവും കഥകളിയും ദശമുട്ടും ഒപ്പനയും മാർഗം കളിയുമെല്ലാം ഇവിടെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒന്നിച്ച് ആടിത്തിമർക്കുന്നു. അങ്ങനെ താളപ്പെരുമയുടെ സർഗലാവണ്യം അതിരുകൾക്കപ്പുറമുള്ള കലാസാംസ്കാരിക ബോധമായി ഒഴുകി. ഇന്നും ഇന്ത്യൻ സംസ്കാരത്തിന്റെ വൈവിധ്യം കാണാൻ സഞ്ചാരികൾ ഇന്ത്യയിലേക്ക് എത്തിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് ഇന്ത്യയുടെ സംസ്കാരം.